श्वेताम्बरधरे देवी श्वेताम्बरधरे देवी श्वेताम्बरधरे देवी नानालङ्कारभूषिते जगस्थिते जगन्मातर्महालक्ष्मि नमोऽस्तु ते।
നോക്കൂ, ആംഗിള് നോക്കൂ. യെസ്, അപ്പം സുദേവാണ് അഞ്ചുക്കുട്ടിയുടെ മേക്കപ്പ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഹൈ, ബ്ലഷ് പിന്നെ ഇട്ടല്ലോ അല്ലേ?
ഇട്ടിട്ടിട്ട്.
ആ, ഓക്കെ ഓക്കെ. കുമ്പിള്ള് കുമ്പിള്ള് ആയുസ് നൂറാക എന്നുയരുണ്ടോട്.
ഇല്ല, പോയില്ലായിരുന്നു. ഇത് ഇറങ്ങില്ലേ?
ഞാൻ ഇല്ല കുഞ്ഞെ.
അതാണോ?
परब्रह्मस्वरूपिणी।
യെസ്, അങ്ങനെ ഞങ്ങള് എനിക്ക് സുദേവ് മേക്കപ്പ് ചെയ്യാൻ പോവാണ്. എന്ത് നിന്നെ കാണുന്നില്ലല്ലോ? അപ്പുറത്തെന്തത്? ആ ഓക്കെ. ഉറങ്ങണോ വേണ്ട എഴുന്നേക്കണോ എന്നൊക്കെ ഉള്ള ഇതിലാണ്. അവര് അമ്പലത്തിൽ താലികെട്ട് പോയിക്കോ, എനിക്ക് പോകാൻ പറ്റിയില്ല. ഓ ഹായ്. ആ ഓക്കെ, അപ്പൊ ഞങ്ങൾ റെഡി ആവട്ടെ. അഞ്ചു കുങ്കുമം താലി കാണിച്ച് താലി കാണിച്ച്.
പൊട്ടുതൊട്ട പൗർണമി തൊട്ടു തൊട്ടു നിൽക്കവേ പൂത്തുലഞ്ഞു നിന്നു താരകൾ.
ആ നോക്കട്ടെ ഭാര്യയെ, നോക്കട്ടെ ഭാര്യയായ അഞ്ചു.
കൺകോണിനുള്ളിലെ കണ്ണാടി നീട്ടവേ കാത്തുനിന്ന രാവുകൾ കണ്ടു ഞാൻ.
ഞാൻ താൻ.
എത്ര നാൾ എത്ര നാൾ തേടി നിന്നുവെന്നോ നിന്നെ ഞാൻ.
അത്രമേൽ അത്രമേൽ നെഞ്ചകമുരുകും അനുരാഗം പ്രണയവീണമീട്ടി.
പൊട്ടുതൊട്ട പൗർണമി തൊട്ടു തൊട്ടു നിൽക്കവേ പൂത്തുലഞ്ഞു നിന്നു താരകൾ.
പൂ പോലെ ചുണ്ടിൽ തേനൂറും എന്നുള്ളിൽ
സ്നേഹസ്വപ്നങ്ങളോ
മോഹരാഗങ്ങളോ
അവയിലൊഴുകുമഴകിനലകൾ
ഹൃദയമധുര ചഷകമിതിലെ
പ്രേമ തരള നുരകളിളകും ഗാനരസന
തഴുകിയൊഴുകവേ.
വന്നാ വ്ളോഗിൽ കയറാം. വ്ളോഗാ എന്തെങ്കിലും പറയാനുണ്ടോ?
എന്താ പറയണ്ടേ? ഞങ്ങളുടെ ചന്തക്കാരിയാണ്, ഞങ്ങളുടെ ഹീറോയിൻ ആണ്.
അതെ, ഇത് ചെന്നൈ എന്നുള്ളതുകൊണ്ട് ചന്തക്കാരി എന്നൊക്കെ പറയുന്നത്, നിങ്ങൾ വേറൊന്നും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ.
ബ്യൂട്ടി ബ്യൂട്ടി ക്വീനാണ്, ബ്യൂട്ടി.
എങ്ങനെയുണ്ട്? കൊള്ളാ? എല്ലാരും നല്ല സുന്ദരികളായിട്ട് ഫോട്ടോ. പിന്നെന്താ, അച്ചുക്കുട്ട ഉറങ്ങിപ്പോയതിന്റെ സങ്കടത്തിലാണ് ഒരാള്. കോംബോ പിക്ചർ ഒന്നും എടുക്കാൻ പറ്റാത്തതിന്റെ ഒരു സങ്കടം.
താരകൾ.
വ്ളോഗാ. ആ വേണമെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞോ കേട്ടോ.
ഞങ്ങളും സുന്ദരിമാരുടെ പിന്നാലെ.
അതെ, പറഞ്ഞു കേട്ടില്ല. പിന്നെ എന്തിനാ മുന്നിൽ വന്ന് നിൽക്കുന്നത്? ബാക്കിലോട്ട് പൊക്കൂടെ.
ഈ സുന്ദരി കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ഏത് സുന്ദരികളും. ഈ രണ്ട് സുന്ദരികളൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ പിന്നെ ഉള്ളതൊക്കെ, മനസ്സിലായോ?
വാ, എന്റെ ഒരേ ഒരു സുന്ദരനോട് കേറൂ.
വാ അനിയാ, നീയൊക്കെ തന്നെ സൗന്ദര്യം ഇവിടെ വഴിഞ്ഞൊഴുകാണ് ഇവിടെ.
വ്ളോഗാ.
എന്റെ അമ്മേ, ഇതൊക്കെ കൊല്ലുന്നേ.
ആ ഇതൊക്കെ വ്ളോഗാ. ഞാന്
അത് ഞാൻ എത്ര നേരം
മിനിമം ഫോക്കസ് ചെയ്ത് ഞാനിടും, ക്രോപ്പ് ചെയ്തിടും.
ഞാൻ എത്ര നേരമായി അറിയോ?
ആ പറ,
അതാണ് ഞാൻ എത്ര നേരം എന്റെ സിംഗിൾ ഫോട്ടോ എടുക്കാനാ പറഞ്ഞിട്ട് ഇങ്ങനെ ചിരി അടക്കി പിടിച്ച് നിൽക്കുമായിരുന്നു.
ഇപ്പൊ സെറ്റാക്കാം.
എന്തോന്നാണ് പാറു ഇത്?
ഓക്കെ, ആ ക്ലിക്ക് റെഡി ആയിക്കോ. അല്ല പിന്നെ യെസ്, അങ്ങനെ അവര് ബസ്സിന് പോവാണ്. പകുതി ടീമുകളും ബസ്സിന് പോവാണ്. ഞങ്ങള് കുറച്ചുപേര് മാത്രം. അയ്യോ,
നോക്കാം എന്താ പറഞ്ഞ, സൂം ചെയ്യാ അടുത്ത് പോയിട്ട്.
ശരൺ ശരൺ
ശരണ ശരണ സൂം ചെയ്യാൻ പറഞ്ഞു.
അയ്യോ, ആ കിളിയൊന്ന് എടുത്ത് പറത്തു വിടൂ. സൂപ്പറാ. എന്താണെങ്കിൽ നല്ല
തലകുത്തി മാറി എണീക്കും.
യോഗയുണ്ടോ?
പറയ്.
അഞ്ചു എന്ത് ശബ്ദമാണ്? പുലി പുലിയോ?
അല്ല, ചുമ്മാ മോളോട് വിളിച്ച്.
ആ
അജോ
റൂം ഫ്രീ അല്ലേ? നിങ്ങളുടെ റൂം ഫ്രീ അല്ലേ? ഹലോ ഗോവിന്ദേട്ടാ, നിങ്ങളുടെ റൂം ഫ്രീ അല്ലേ?
പുളി പുളി പിടിക്കോ?
ആണ്. ഇത് വേണ്ടേ എടാ?
പുളി സൗണ്ട് വരണം, പുളി സൗണ്ട്. ഇവിടെ ആ ഇപ്പൊ ഇപ്പൊ ശരി. പിടിച്ചോ, കാണിക്കോ. എങ്ങനെ അറിയുന്നത്? എങ്ങനെ അറിയുന്നേ? എറിഞ്ഞോ, എറിഞ്ഞു പിടിച്ചേ. അന്നോ.
പുളിയല്ല, പോളി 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 പോളി. ആ
Every day I see miserable people.
Yes, അങ്ങനെ ഞങ്ങളെല്ലാം വന്ദേ ഭാരതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. കല്യാണ ചെറുക്കനും പെണ്ണും കല്യാണ വേഷത്തിൽ മൂന്നാമത്തെ ഡ്രസ്സിൽ അവരിറങ്ങി.
നാഗവല്ലി
അഞ്ജു
വിടമാട്ടെ.
Bye bye.
അവരിറങ്ങിയല്ലേ?
റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുന്നു.
വേണ്ട വേണ്ട വേണ്ട, കേറുന്നതേ മുഷിപ്പ് ഇങ്ങനെ കേറുന്നത്.
അതെ, വന്ദേ ഭാരതിൽ ആദ്യമായി മണവാളനും മണവാട്ടിയും കൂടെ ഒരുമിച്ച്. ഓ പിന്നെ എന്താ പിന്നെ ആണോ? ഓഹോ, അച്ഛൻ ഉറങ്ങിയോ സുഖമായിട്ട്? ചെരുപ്പിട്ടില്ലല്ലോ, ചെരുപ്പിടാ വേണ്ടേ? അയ്യേ, അഴുക്കാണ് താഴെ. അങ്ങനെ അയ്യോ, വന്ദേ ഭാരതിലൂടെ ആദ്യത്തെ കാൽ ചുവട് വെച്ച് അഞ്ചുകുട്ടി ജീവിതത്തിലേക്ക് കയറാൻ പോവുകയാണ്. അയ്യോ, അതേ വന്ദേ ഭാരതിലൂടെ ഇതുപോലെ തന്നെ അഞ്ചുകുട്ടിയുടെ ജീവിതം സ്പീഡിൽ പോട്ടെ. അങ്ങനെ വലത് കാലെടുത്ത് വെച്ച് ഞങ്ങളുടെ അഞ്ചു കയറുവാണേ.
അറിയാനായിരുന്നു.
We don't need someone to feel alright. Let's do the streets on Monday. Let's call your exes and tell them they can join us too. Why always worry about money when you can get rich by trying to see the upside? Upside, upside, upside.
ഒന്നും വേണ്ട കേട്ടോ.
അഞ്ജു, അഞ്ജു, ലച്ചു പോവലച്ചു അഞ്ജു അഞ്ജു.
ഏ പെൽവാൻ ജയിച്ചേ. ഇമോഷൻ മാറ്റി പിടി, ഇമോഷൻ. ആ ആ
അങ്ങനെ ഇതോടുകൂടി അഞ്ജുവിന്റെ കല്യാണ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. Yes baby, yes. അപ്പം റിസപ്ഷന്റെ വ്ളോഗ് ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങൾക്ക് അറിയത്തില്ല. സോ ഈ വ്ളോഗ് ഇഷ്ടമായാൽ അച്ചു, വ്ളോഗ് ഇഷ്ടമായാൽ അച്ചുകൂട്ടാ, വ്ളോഗ് ഇഷ്ടമായാൽ please do like, share and subscribe.
ചുമ്മാ ചുമ്മാ. ഏ.
Srigu, happy new year. Picture അഭി ബാക്കി ഹേ മേരെ ദോസ്ത്. So day 3, 4, 5. അപ്പം വീണ്ടും സുദീപ് മേക്കപ്പിനായി വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നിന്റെ ഹായ് കണ്ടില്ലെന്ന് തോന്നുന്നു. Okay, hi. ഞാൻ ശരിക്കും ഇന്ന് സെൽഫായിട്ട് മേക്കപ്പ് ചെയ്യണമെന്ന് വെച്ചതാ. പക്ഷെ ഇന്നലെ ഇവൻ എന്നെ കല്യാണത്തിന് നല്ല സുന്ദരിയാക്കിയോണ്ട് എനിക്കൊരു കോൺഫിഡൻസ് കുറവ് തന്നെ റെഡിയാവാൻ. അതുകൊണ്ട് വീണ്ടും ഞാൻ അവനെ വരുത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പം ബാക്കി നമുക്ക് മേക്കപ്പ് ചെയ്തിട്ട് കാണാം. അച്ചു ഹായ്. എന്താ പൊന്നെ ഈ ചേട്ടൻ ചെയ്യുന്നതാ? സുദേവ് ചേട്ടാ.
വന്നോടത്ത് എനിക്ക് കുറെ നേരം കയറാം. പിന്നെ ഫുഡുണ്ട്.
യെസ്, അങ്ങനെ എന്റെ ഫൈനൽ ലുക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഓ കാക്കയോ എന്നെ കണ്ടിട്ടാണോടാ? ആ പലതും തോന്നും. അപ്പൊ ദേ അടിപൊളിയായിട്ട് ആ മേക്കപ്പ് ചെയ്ത് നിന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. Thank you മുത്തേ, thank you.
ഞാൻ അസിസ്റ്റ് ചെയ്തോണ്ടാ.
ആ ഓ ഫൈനൽ ലുക്ക് കാണണ്ടേ? ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോ സൽവയാണ് കോസ്റ്റ്യൂം ചെയ്ത് തന്നിരിക്കുന്നത്. Thank you. Makeup ചെയ്തിരിക്കുന്നത് എന്റെ സ്വന്തം സുദേവാണ്. അതെ കണ്ടില്ലേ, എന്റെ കാർക്കൂന്തലൊക്കെ ഒഴുകി ഇങ്ങനെ കിടക്കുകയാണ്. എന്താ പൊന്നേ, അവന്റെ വ്ളോഗ് എടുത്ത് അപ്പ കിടന്ന് ബഹളമാണ് കേട്ടോ. അയ്യോ എന്റെ കൊച്ചിനെ ജിം ബോഡി കാണിക്കുന്നു. ഓ ഓക്കെ, അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
അല്ല, പെൺകുട്ടിയുടെ വീട്ടുകാർ ഇപ്പോഴാണോ വരേണ്ടേ?
ഞങ്ങൾ എങ്ങനെയൊക്കെ ലേറ്റ്.
ഞാൻ മാത്രമാണ് 5 മണിക്ക് ഇവിടെ വന്ന് എൻട്രിക്ക് ഉണ്ടായിരുന്നത്.
നിന്നോട് ആരാ പറഞ്ഞ 5 മണിക്കൊക്കെ വന്നിരിക്കാന്?
നാളെ ഉണ്ടോ?
ഇല്ല.
പൊളിയായിട്ടുണ്ട്. ഞാൻ അവിടെ നിൽക്കുന്ന.
ചിരിച്ചോ ചിരിച്ചോ.
ചെറുതായിട്ടൊന്ന് ക്യാമറ ഒന്ന് ബാക്ക്, ചെറുതായിട്ടൊന്ന് ക്യാമറ വരുന്നുണ്ടോന്നോ നോക്ക്.
വല്ലതൊക്കെ വരുന്നുണ്ടോ? പതിഞ്ഞിരിക്കുന്നുണ്ടോ?
അല്ല നോക്ക്, ഇവിടെ ഒന്ന് നോക്ക്.
വാവ്. ഓ അതാരാ ഇത്?
കണ്ടോ?
ഇത്ര നേരം ബ്ലർ ആയിരുന്നു കേട്ടോ.
അത് ചേച്ചിയായിരുന്നു ഫോക്കസ്. അകത്ത് സച്ചിനുണ്ട്, സച്ചിനുണ്ട്.
ഷോ എടുത്തിട്ട്. Yes, my beautiful dances. അങ്ങനെയൊക്കെ my beautiful dancers. Okay, ഞാനിങ്ങനെ അറിഞ്ഞു ഹൽദിയുടെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഫാൻസായി. എല്ലാവരെയും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആരൊക്കെയോ ഫോളോ ചെയ്യാൻ തുടങ്ങി. ആ നടുക്ക് നിന്ന നീല സാരി, സൈഡിൽ നിന്ന മഞ്ഞ സാരി, ഇപ്പുറത്ത് നിന്ന മഞ്ഞ ഡ്രസ്സിനെയൊക്കെ ആരൊക്കെയോ ഫോളോ ചെയ്യാൻ തുടങ്ങിയെന്നോ, ഫാൻസ് കൂടിയെന്നോ, നിങ്ങളുടെ ഡാൻസ് കണ്ടിട്ട് മതി മറങ്ങി എന്നും അത് കണ്ടിട്ട് ഉറങ്ങുന്നതെന്നോ ഒക്കെ ഞാൻ ഇങ്ങനെ കേട്ടു.
ശരി എന്നാ, ശരി എന്നാ, thank you.
ഇരിക്കട്ടെ അതില്. Okay, അപ്പൊ ഞങ്ങൾ ബാക്കി ഫോട്ടോസൊക്കെ എടുക്കട്ടെ.
Subscribe.
तू मिले दिल खिले और जीने को क्या चाहिए। ना हो तू उदास तेरे पास पास मैं रहूंगा जिंदगी भर। ना हो तू उदास तेरे पास पास मैं रहूंगा जिंदगी भर। सारे संसार का प्यार मैंने तुझे में पाया।
അങ്ങനെ വെഡിങ് സീസൺ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അങ്ങനെ ഞാൻ പനി അടിച്ചിരിക്കുകയാണ്. അച്ചുകൊണ്ടും പനി തുടങ്ങി, എനിക്കും നല്ല പനിയായിട്ടുണ്ട്. അപ്പോൾ ഈ വെഡിങ് സീസൺ ഇഷ്ടമായ please do like, share and subscribe.
We break up and you slam the door. I messed up on the bedroom floor. What the hell do we do this for? I push you out, but you come back. That attraction we can't.